ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കുറ്റിപ്പുറത്തോ മറ്റൊരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ബഹുമാന്യനായ മസ്ഊദ് സഖാഫി ഉസ്താദിനെ കണ്ടു, ഗൂഡല്ലൂർ. അതേവിടെ പ്രഭാഷണം കഴിഞ്ഞിട്ട് അവിടെ ഇറങ്ങി ഞാൻ മറ്റൊരു പ്രസംഗത്തിന് പോകാൻ വേണ്ടിയിട്ട് അടുത്ത സ്ഥലത്തിറങ്ങി. ആ ചിരിയും ആ സംസാരവും എന്ത് രസമായിരുന്നു ആ പ്രസംഗം. പക്ഷേ പ്രഭാഷണം കഴിഞ്ഞ് വീട്ടിൽ വന്ന് കിടന്നു. സുബഹിയോടടുത്ത സമയത്ത് അദ്ദേഹം നെഞ്ചുവേദന വന്ന് മരണപ്പെട്ടുപോയി. Allah വേ, ആ ഉസ്താദിന് നീ സ്വർഗം കൊടുക്കണേ റഹ്മാനെ, വലിയ സ്ഥാനവും വലിയ പദവിയും നീ കൊടുക്കണം റഹ്മാനെ. എൻ്റെ മുത്തായ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വൃത്തിയായി മഹബത്തോടെ സംസാരിച്ചിരുന്ന ഇഖ്ലാസുള്ള മനുഷ്യനായിരുന്നു റബ്ബെ. Allah വേ, ജന്നാത്തിൽ വലിയ സ്ഥാനം കൊടുക്ക റബ്ബെ. അദ്ദേഹത്തിൻ്റെ ഭാര്യ, മക്കൾ, കൂട്ടുകുടുംബാദികൾക്ക് ക്ഷമ കൊടുക്കണേ റഹ്മാനെ, ക്ഷമ കൊടുക്കണേ പടച്ചോനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എത്രയോ ആളുകളുണ്ട്. എന്നോട് പല ഉസ്താദുമാരും പറയലുണ്ട്, ഞാൻ ഈ ഉഹുദിലൊക്കെ ചെല്ലുമ്പോൾ ഒരു വേദന നെഞ്ചിൽ വരാറുണ്ട്, എപ്പോഴും, എപ്പോൾ പോയാലും ഉണ്ടാവലുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ഉസ്താദുമാരോട് അതിനെക്കുറിച്ച് പറഞ്ഞു, മദീനത്ത് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഈ ഒരു ഒരു വെപ്രാളം, റൗള ഷരീഫിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ, കുബ്ബ കാണുമ്പോൾ, ഉഹദിലെത്തുമ്പോൾ. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഈ മദീനയിൽ വെച്ച് മരിക്കണമെന്നുള്ള ദുആ നിങ്ങൾ നിർത്താൻ പറഞ്ഞു. ജനിക്കാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്തില്ലല്ലോ, അപ്പോൾ മരിക്കാൻ വേണ്ടി ദുആ ചെയ്യരുത്. Allah ക്ക് സമയമാവുമ്പോൾ Allah ഇഷ്ടമുള്ള സ്ഥലത്ത് വെച്ച് മരിപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. ഇനി അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞതുകൊണ്ട് ആ ദുആ നിർത്തിയതാണ്. ആർക്കാണ് മദീനത്ത് പോയാൽ മരിക്കാതിരിക്കാൻ തോന്നുക? ജന്നത്തുൽ ബഖീയിലേക്ക് മയ്യത്ത് കൊണ്ടുപോകുന്ന കണ്ടാൽ ആ സ്ട്രെച്ചറിൽ കയറി കിടക്കാൻ കൊതിയായി പോവും. മദീനത്തല്ലാതെ ലോകത്തൊരു മനുഷ്യൻ മരിക്കാൻ കൊതിക്കോ? എവിടെയെങ്കിലും മരിക്കാൻ കൊതിക്കോ? ജന്നത്തുൽ ബഖീ ഒന്ന് നോക്കിയേ, ആരൊക്കെയാണ് അവിടെ കിടക്കുന്നത്? ഞാൻ എൻ്റെ മോന് പാടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മദീനത്തിരുന്നിട്ടൊരു പാട്ട് എഴുതിയിരുന്നു. മദീനയിൽ ഒരു രാജാവുണ്ട്, എവിടേക്കു പോയാലും ആ പേരുണ്ട്. മദീനയിൽ ഒരു രാജ്ഞിയുണ്ട്, ഫിർദൗസ് പൂക്കും ബഖീയിലുണ്ട്. മദീനയിൽ ഒരു പൂങ്കാറ്റുണ്ട്, സ്വർഗം തുറന്ന് വീശുന്നുണ്ട്. മദീനയിൽ ഒരു പൂങ്കാവുണ്ട്. അങ്ങനെ ഫാത്തിമ റളിയല്ലാഹു അൻഹ കിടക്കുന്നില്ലേ? സഹാബികൾ കിടക്കുന്നില്ലേ? പിന്നെ എന്തുകൊണ്ട് അവിടെ കിടന്നൂടാ? ആരും കൊതിക്കൂലേ? ആരും ഇഷ്ടപ്പെടൂലേ? ആരും മോഹിക്കൂലേ? ആർത്തി കാണിക്കൂലേ ലോകത്തൊരു മനുഷ്യൻ? അതവിടത്തേക്ക് മാത്രമേ ഉള്ളൂ, ആ സ്ഥലത്തേക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് എന്തൊക്കെ പറഞ്ഞു പോയാൽ അവിടെ എത്തുമ്പോ അതിങ്ങനെ കാണുമ്പോ, ഞാൻ ഒരിക്കലും ഇങ്ങനെ മദീനത്ത് കണ്ടു, കുഞ്ഞ് മരിച്ചിട്ട് ആ കുഞ്ഞിനെ പൊതിഞ്ഞ് ഉപ്പാന്റെ മടിയിൽ വെച്ചിരിക്കുകയാണ്. വണ്ടിക്കകത്തിരുത്തി ജന്നത്തുൽ ബഖീയിലേക്ക് കൊണ്ടുപോവാണ്.
കുഞ്ഞാണ് കയ്യില്. നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിൽ ഒരു കുഞ്ഞു മരിക്കുമ്പോ എന്തൊക്കെയാണ് വിപ്ലവം. ആ ഉപ്പാക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. ആ ഉപ്പ ചിരിച്ചുകൊണ്ട് കരയാണ്, മുഖം ചിരിക്കുന്നു, കണ്ണീന്ന് കണ്ണീര് വരുന്നു. തങ്കക്കുടത്തിനെ പിരിയാൻ വിഷമമുണ്ടെങ്കിലും എൻ്റെ രക്തത്തിൽ പിറന്ന എൻ്റെ മകൻ Allah കിടക്കാൻ തിരഞ്ഞെടുത്തത് ജന്നത്തിൽ ബഖിയാണല്ലോ എന്ന ഒരു അഭിമാനം, ഒരു സന്തോഷം ആ മുഖത്ത് കാണുന്നുണ്ട്. ലോകത്ത് ഒരു ഉപ്പാക്ക് അവിടെയല്ലേ അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. നമ്മളിതൊക്കെ പഠിക്കണ്ടേ, നമ്മളിതൊക്കെ ചിന്തിക്കണ്ടേ? ഇത്ര ലോകത്ത് നിങ്ങൾ ആലോചിച്ചു, മദീനത്ത് വേറെ എന്തെങ്കിലും ഒരു അമല് നടക്കുന്നുണ്ടോ? രാത്രി അങ്ങനെ ആ 365 ഗേറ്റിന്റെ അവിടെ ആ കടയുടെ ആ സ്റ്റെപ്പിൽ അങ്ങനെ ഇരുന്നാൽ ഇങ്ങനെ കാണാം, കുറെ ആൾക്കാർ അങ്ങോട്ട് നടക്കുന്നു, കുറെ ആൾക്കാർ ഇങ്ങോട്ട് നടക്കുന്നു, കുറെ ആൾക്കാർ പള്ളിക്കകത്തേക്ക്, കുറെ ആൾക്കാർ കുബ്ബ നോക്കി. തവാഫില്ല, സഅയില്ല, ഒന്നുമില്ല, ഇത്രയും തിരക്ക്. റബീഉൽ അവ്വലിൽ പോണം. സൗദിയിലെ മുഴുവൻ മുട്ടായി വിഭവങ്ങളും മധുര വിഭവങ്ങളും മദീനയുടെ മുറ്റത്തുണ്ടാവും. എല്ലാവരും ഇങ്ങനെ കൊണ്ടുവന്ന് പണം മുടക്കിയിട്ട് ഇങ്ങനെ വാങ്ങിക്കൊടുക്കാണ് ആരംഭപ്പൂവിന്റെ ചാരത്ത്. Allah വേ പടച്ചോനെ, ആ മുത്തായ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാതെ ഞങ്ങളെ മരിപ്പിക്കല്ല പടച്ചോനെ. ഈ പരിശ്രമം മുമ്പിൽ വെച്ചിട്ട് ഞങ്ങൾ പറയാണ്, ആ ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. പോർക്കുളത്തെ പ്രിയപ്പെട്ടവരോട് പറയാണ്, നിങ്ങൾ ഇത് അവസാനിപ്പിക്കരുത്. ഇതിന് വലിയ ഭാരിച്ച ചിലവുണ്ടെന്നൊക്കെ എനിക്കറിയാം. ജനങ്ങൾ അത്രയൊക്കെ സഹായിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു മധുരം, ഞാനൊക്കെ ഈ പരിപാടി ഒറ്റയ്ക്ക് സംഘടിപ്പിക്കുന്ന ആളാണ്. ഒറ്റയ്ക്ക് അത്ര ആർത്തിയാണ്. നിങ്ങൾ തിരുവനന്തപുരത്തെ സമയത്ത് മുഹമ്മദൊക്കെ നിങ്ങൾ ആദ്യത്തെ രണ്ട് പരിപാടി നിങ്ങൾ ആലോചിച്ചു, ഒറ്റയ്ക്ക് നടത്തിയ പരിപാടിയാണ്. പിന്നീട് അൽഹംദുലില്ലാ നമ്മുടെ സമസ്തയുടെ പ്രവർത്തകരൊക്കെ പൈസ പിരിക്കാനൊക്കെ ഇറങ്ങി രണ്ടാം മൂന്നാമതൊരു പരിപാടി അവർ നടത്തി. എനിക്ക് ഒറ്റയ്ക്ക് നടത്താൻ ഇഷ്ടമാണ് ഇങ്ങനത്തെ പരിപാടികൾ. അതിനുവേണ്ടി പണം മുടക്കാൻ, വസ്തു വിൽക്കാൻ, സ്വർണം വിൽക്കാൻ എന്തിനും തയ്യാറായി വരണം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താ? ഉഹദ് മലയോളം സ്വർണം എനിക്കുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്നാ പറഞ്ഞേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കട്ടിൽ വാങ്ങിച്ചു കൊടുക്കുമെന്നല്ല, തലയെക്കെട്ട് വാങ്ങിച്ചു കൊടുക്കുമെന്നല്ല, കുപ്പായം വാങ്ങിച്ചു കൊടുക്കുമെന്നല്ല, ഉഹദ് മലയോളം സ്വർണം എനിക്കുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയാൻ ഞാൻ കൊടുക്കുമെന്ന് സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അത് മുഴുവനും ഞാൻ അങ്ങനെ കൊടുക്കും, അത് മുഴുവനും ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞു. ഉഹദ് മല നിങ്ങളൊന്ന് പോയി നോക്കണം, എവിടം മുതൽ എവിടം വരെ കിടക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ സ്വർണത്തെക്കുറിച്ചുകൂടെ ചിന്തിക്കണം. ഇത് വെറുതെ പറഞ്ഞതല്ല, ഇത് മഹബത്തിന്റെ നാവ് കൊണ്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് കിടക്കുന്നില്ലേ? റൗദാ ശരീഫിൽ പോയി സലാം പറഞ്ഞാൽ മൂന്നാമത്തെ സലാം നമ്മൾ പറയുന്നത് സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ലോകത്തെ മുഴുവൻ ആളുകളും റൗദാ ശരീഫിന്റെ അകത്ത് ആരംഭപ്പൂവിനെ കാണാൻ വരുന്ന കോടാനുകോടി ജനങ്ങൾ, വന്നവരും വരാൻ പോകുന്നവരും മുഴുവനും അവിടത്തേക്ക് സലാം പറയേണ്ടി വരുന്നത് ആ മഹബത്ത് കൽബിൽ ഇങ്ങനെ കനകക്കട്ടി പോലെ കൊണ്ട് നടന്നുകൊണ്ടാണ്. നമുക്കതിന് കഴിയണം. Allah തൗഫീഖ് തരട്ടെ.